ദീപാദാസ് മുൻഷിജിയൊക്കെ ഖാർഗെജിയുടെ മുമ്പിൽ നിന്ന് ഫോൺ ലൗഡ് സ്പീക്കർ ഇട്ടിട്ട് പറഞ്ഞു, tell the boy that we are not calling him to discuss with him, we are informing him the party decision. എന്ന് വെച്ചാൽ എന്നോട് ചർച്ച ചെയ്യാൻ വിളിച്ചോന്നല്ല ഈ തീരുമാനം ഇതാണ്, വേണേ പോയി മത്സരിച്ചോ എന്നുള്ളതാണ് എന്നാണ് എൻ്റെ മലയാളം എന്നെനിക്കറിയാം. അപ്പം അങ്ങനെ ഞാൻ എന്തൊക്കെ പറഞ്ഞാലും end of the day party തീരുമാനങ്ങളെ അംഗീകരിക്കുന്ന പാർട്ടിക്കാരൻ എന്നുള്ള നിലക്ക് തീർച്ചയായിട്ടും ആ ഒരു മത്സരത്തിന് തയ്യാറെടുക്കുകയും അവിടെ പോകാൻ തീരുമാനിക്കുകയും ചെയ്തു. ആ യാത്രയിലും ഈ വാർത്ത വരാൻ തുടങ്ങിയിട്ട് ഞാൻ വടകര എത്തുന്നവരെയുള്ള യാത്രയിലും ഏറ്റവും കൂടുതൽ ഒരുപാട് സ്ഥലത്ത് ആശങ്കകളും പ്രയാസങ്ങളും ഒക്കെ എനിക്ക് ഉൾപ്പെടെ ഉണ്ടായിരുന്ന സമയത്ത് എനിക്ക് ധൈര്യം തന്ന് ഏറ്റവും കൂടുതൽ റെസ്പോൺസ് വന്നതും പ്രവാസ ലോകത്ത് തന്നെയാണ്. പാർട്ടിയുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോട് അന്ന് നൽകിയ ധൈര്യത്തിന് അന്നും ഇന്നും ഞാൻ എൻ്റെ സ്നേഹവും നന്ദിയും അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ട പിന്നെ CP Mustafa ഇവിടുന്ന് പോയി അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെയും KMCCയുടെയും പ്രവർത്തകർ വളരെ ഊർജ്ജസ്വലമായി ആ തെരഞ്ഞെടുപ്പിലേക്കുള്ള പാതയിൽ നമുക്കൊപ്പം നിന്നു. ആ തെരഞ്ഞെടുപ്പ് നമ്മൾ ജയിക്കാനുള്ള പോരാട്ടത്തിൽ തോളോട് തോളുരുമി നിന്നവരാണ്. അപ്പം എല്ലാവരും ഇവിടെ നിന്നുള്ള പ്രതികരണങ്ങൾ, അങ്ങോട്ടേക്കുള്ള യാത്ര ഞാൻ ബൈ റോഡാണ് പിന്നെ കുറേ ദൂരം പോയത്. അപ്പം അങ്ങോട്ടേക്കുള്ള യാത്രയിൽ ഏറ്റവും കൂടുതൽ കരുത്ത് പകർന്നതും അവിടെ ചെന്ന ശേഷമുള്ള പോരാട്ടത്തിൽ ഞാൻ എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഇതുവരെ നേരിട്ടിട്ടില്ലാത്ത പലതരത്തിലുള്ള വ്യാജ ആരോപണങ്ങളും സ്ക്രീൻഷോട്ടുകളും ഒക്കെ ആയിട്ട് ആ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ നടത്തിയ എല്ലാ ശ്രമങ്ങളിലും ജാതിമത വ്യത്യാസ ഭേദമന്യേ കരുത്ത് പകർന്ന ഈ സമൂഹത്തിനോട് ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പും പറഞ്ഞിട്ടുണ്ട്, തെരഞ്ഞെടുപ്പിൻ്റെ ശേഷവും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ നന്ദി വാക്കിലൊതുങ്ങാതിരിക്കാൻ, എൻ്റെ നന്ദി പ്രവൃത്തിയിലൂടെ നിങ്ങളെ കാണിക്കാൻ പരമാവധി ശ്രമിക്കും എന്നുള്ളത് ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. സലീംക്ക് ഇവിടെ സൂചിപ്പിച്ചു, ഇത് കേരളത്തിലെ OICC പ്രസ്ഥാനങ്ങളുടെ ഏറ്റവും കരുത്തുറ്റ ഘടകങ്ങളിൽ ഒന്നാണ് എന്നുള്ളത്. കുഞ്ഞിക്കൊരു പതിറ്റാണ്ട് കാലത്തിലധികം കൊണ്ട് നടന്ന ആ കരുത്തിന് നിങ്ങളെ കൈമാറി. ഇവിടെ വല്ലാഞ്ചിറ ഉൾപ്പെടെയുള്ള ആളുകൾ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, എൻ്റെ ആത്മസുഹൃത്തായ പ്രിയപ്പെട്ട ഫൈസൽ, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി പറഞ്ഞു OICCയുടെ പ്രവർത്തനങ്ങൾ. ഇപ്പോൾ ഇതിലെ ഇവിടുത്തെ കെട്ടിടത്തിൻ്റെ റൂം തൊട്ട് നിങ്ങൾ നടത്തിയ എല്ലാ ഇടപെടലുകളെ സംബന്ധിച്ചും ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. തീർച്ചയായിട്ടും അതിനേക്കാളൊക്കെ ഞാൻ അതിനകത്ത് കാണുന്ന ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്, സത്യം തുറന്നു പറഞ്ഞാൽ അതിനേക്കാളെല്ലാം പ്രാധാന്യത്തോടെ കാണാനും പറയാനും ആഗ്രഹിക്കുന്നത്, മറ്റെല്ലാത്തിലും ഉപരി നിങ്ങൾ പരസ്പരം വെച്ചു പുലർത്തുന്ന ഐക്യത്തിൻ്റേതായിട്ടുള്ള സ്നേഹത്തിൻ്റേതായിട്ടുള്ള ഒരു സാഹചര്യം അത് വളരെ വിലപ്പെട്ടതാണ് എന്നുള്ളത് ഈ സന്ദർശനവും എന്നെ പഠിപ്പിക്കുകയാണ്.
ഞാൻ കൂടുതൽ പറയുന്നതിന് മുമ്പ് എനിക്കിതൊക്കെ ഒന്ന് ഓഫാക്കേണ്ടി വരും, അത് ഞാൻ പറയാം, അതിലേക്ക് വരാം. ഈ സന്ദർശനവും അതെന്നെ പഠിപ്പിക്കുകയാണ്. അപ്പം ഉപദേശിക്കാൻ നാട്ടിലെ സാഹചര്യങ്ങൾ വെച്ചുകൊണ്ട് വല്ലാതെയുള്ള അർഹതയുടെ പേരിലൊന്നും അല്ലെങ്കിൽ പോലും നിങ്ങൾ മുറുകെ പിടിച്ചിരിക്കുന്ന, ഇപ്പോൾ ഇവിടെ പ്രസിഡന്റ് പദവിയിലേക്കും നിങ്ങൾ ഷെയർ ചെയ്യാൻ തീരുമാനിച്ചതും അത് ഷെയർ ചെയ്തതും ആ സമയത്ത് തന്നെ അതിൻ്റെ മാറ്റം സംഭവിച്ചതും സംഭവിപ്പിച്ചതും എന്നിട്ട് ഒരുമിച്ച് ഇവിടുന്ന് മുന്നോട്ട് പോകുന്നതും അതിനൊക്കെ വലിയ വിലയുണ്ടെന്നുള്ളത് തന്നെ ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒന്നും കൂടെ സാധാരണ നാട്ടിലെ ഞങ്ങളെ വിളിച്ചിട്ടാണ് പ്രവാസികൾ പറയാറ്, നിങ്ങൾ ഈ തമ്മിത്തല്ലൊന്ന് നിർത്തണം, നിങ്ങളൊന്ന് ഒരുമിച്ച് നിൽക്കണം, നാട്ടിൽ നിങ്ങൾ ഒരുമിച്ച് നിന്നത് ജയിക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ ചീത്ത പറയുന്ന പ്രവാസ ലോകത്തുനിന്നും സംഘടനക്കകത്ത് ചില അനഭിലഷണീയമായ പ്രവണതകൾ പലയിടങ്ങളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെല്ലാം കവർ ചെയ്ത് ഒരുമിച്ച് നിൽക്കുന്ന ഒരു യൂണിറ്റായിട്ട് നിൽക്കാൻ കഴിയുന്നു എന്നുള്ളത് ഞാൻ പറയുന്നു, മറ്റെല്ലാത്തിനേക്കാളും നിങ്ങൾ നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളെക്കാളും നിങ്ങൾ നടത്തിയ എല്ലാ ഇടപെടലുകളെക്കാളും അതും ഒരു പ്രധാനപ്പെട്ട വെർത്താണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പം ആ മനസ്സ് കൈ മോശം വന്നു പോവാതിരിക്കാൻ ഉള്ള ജാഗ്രത എനിക്കും നിങ്ങൾക്കും ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയും ആശംസയും കൂടെ ഞാൻ മുന്നോട്ട് വെക്കാൻ ആഗ്രഹിക്കുകയാണ്. പാർലമെന്റിലെ അംഗം എന്നുള്ള നിലക്ക് തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ തെരഞ്ഞെടുപ്പ് കാലത്ത് പാലക്കാട് നിയോജകമണ്ഡലത്തിൻ്റെ ബോർഡർ പോലും അപൂർവമായിട്ടേ താണ്ടാറുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം വോട്ട് ചോദിക്കാൻ വേണ്ടി ഖത്തറിലും വോട്ട് ചോദിക്കാൻ വേണ്ടി മറ്റേ ദുബൈയിലൊക്കെ ഒരു ദിവസം 2 ദിവസം കൊണ്ടാണെങ്കിൽ പോലും ഓടി വന്നു പോയ സമയത്ത് അന്ന് അവർ തന്നൊരു സ്നേഹവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ ലഭ്യമായ അവസരങ്ങളിൽ ഈ പ്രവാസി സമൂഹം നേരിടുന്ന പ്രയാസങ്ങൾക്ക് പരിഹാരം, അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളിൽ പങ്കാളിയാവണം എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ജനപ്രതിനിധി പൊതുപ്രവർത്തനം എന്നുള്ളതൊക്കെ എൻ്റെ ഉറച്ച തീരുമാനങ്ങളിൽ ഒന്നാവണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. ഞാനിത് പറയുമ്പോൾ കൃത്യമായിട്ട് അറിയാം, ഇതിപ്പം ഞാനിതിൻ്റെ ഒരു <clears throat> പിന്നെ ഡിസിഷൻ മേക്കറോ ഫൈനൽ അതോറിറ്റി ഒന്നും അല്ല. എനിക്കില്ലാത്തൊരു വലിപ്പം ഞാൻ നടിക്കുന്നതിലൊരർത്ഥമില്ല. ഞാൻ ഒരു ജനപ്രതിനിധിയാണ്, അതിനപ്പുറത്തേക്കൊരു ഡിസിഷൻ മേക്കിംഗ് അതോറിറ്റിയിലോ അത്തരമൊരു ഇൻഫ്ലുവൻസറോ അല്ല എന്നുള്ളത് എനിക്ക് നല്ല ബോധ്യമുണ്ട്. എൻ്റെ പരിമിതികളെ സംബന്ധിച്ച് എനിക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷെ തെരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞ വാക്ക് അത് ഞാൻ ആവർത്തിക്കുന്നു. ഞാനൊരു ജനപ്രതിനിധി എന്ന നിലക്ക് നാടിൻ്റെ നട്ടെല്ലാണ്, നാടിനെ താങ്ങി നിർത്തിയവരാണ്, നാടിനെ സംരക്ഷിച്ചവരാണ്, നാടിനെല്ലാം എല്ലാം നൽകുന്നവരാണ്, നാടിൻ്റെ വളർച്ചയിൽ പങ്കുവഹിച്ചവരാണ് എന്ന വാചകങ്ങൾക്കപ്പുറത്തേക്ക് പ്രവാസികളുടെ വിഷയങ്ങളെ ഇത് കേൾക്കേണ്ടവരുടെ മുന്നിൽ അവർ കേൾക്കുന്ന തരത്തിൽ ഇത് അവതരിപ്പിച്ച് കണ്ടില്ല എന്ന് ഒരു പ്രവാസിയെ കൊണ്ടും പറയിപ്പിക്കില്ല എന്നുള്ള ഉറപ്പും വാക്കും അത് തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, തെരഞ്ഞെടുപ്പിൻ്റെ ശേഷം പറഞ്ഞിട്ടുണ്ട്, ആ പറഞ്ഞതിനെ പാലിക്കാനുള്ള ശ്രമവും നടത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മറ്റ് MP-മാർ, എനിക്ക് അവരെക്കുറിച്ച് പറയാതിരിക്കാൻ കഴിയില്ല. UDFൻ്റെ മറ്റെല്ലാ MP-മാരും അവർക്ക് കിട്ടുന്ന എല്ലാ അവസരങ്ങളിലും ഈ വിഷയങ്ങൾ കൃത്യമായി ഉന്നയിക്കുന്നവരാണ്, ഈ വിഷയങ്ങളിൽ കൃത്യമായി ഫോളോ അപ്പ് ചെയ്യുന്നവരാണ്, ഈ വിഷയങ്ങളിൽ കൃത്യമായി ഇടപെടുന്നവരാണ്.
ABC Cargo and Courier, number 1 in GCC.